എല്ലാവർക്കും നമസ്കാരം. ഞാൻ SATHEESH O S, സനാതന ധർമ്മ പ്രഭാഷകൻ. പെരുങ്കളിയാട്ടത്തിന്റെ പവിത്രമായ സ്മരണകൾ ഓടിക്കളിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ശ്രീ ചാമുണ്ഡിക്കോട്ടം ക്ഷേത്രാങ്കണത്തിൽ എഴുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ആധ്യാത്മിക സഭയ്ക്ക് നവംബർ ഒന്നാം തീയതി മുതൽ ആരംഭം കുറിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം വളരുന്ന തലമുറയ്ക്ക് ആധ്യാത്മികവും ധാർമ്മികവും നൈതികവുമായ ജ്ഞാനത്തെ കൈമാറുന്ന കേന്ദ്രങ്ങളാണ്. എല്ലാ ക്ഷേത്രങ്ങളും വിദ്യാകേന്ദ്രങ്ങളായിരിക്കണം. ജ്ഞാനം കൈമാറ്റം ചെയ്യുന്ന വിദ്യാലയങ്ങൾ കൂടിയിട്ടാണ് ക്ഷേത്രങ്ങൾ. ഈ ഒരു സത്യത്തെ പ്രായോഗികമാക്കുകയാണ് ചാമുണ്ഡിക്കോട്ടം ക്ഷേത്രവും ആ ക്ഷേത്രത്തെ നടത്തിക്കൊണ്ടു പോകുന്ന സജ്ജനങ്ങളും. എഴുപത് ദിവസം നീണ്ടു നിൽക്കുന്ന അറിവിന്റെ കൈമാറ്റം ചെയ്യുന്ന സന്ധ്യാസമയങ്ങൾ വന്നു ചേരുകയാണ്. ഈ ഒരു സഭയിലേക്ക് ഏഴ് ദിവസം നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ ഒന്ന് വരെ വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തെ അവതരിപ്പിക്കുവാനായി ഈ ഉള്ളവനും പങ്കുചേരുന്നു. എഴുപത് ദിവസത്തെ ഈ ജ്ഞാന സബരിയിലേക്ക്, സഭാസപ്തതിയിലേക്ക് എല്ലാ സജ്ജനങ്ങളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ ഒരു സമുദ്യമത്തിന് എല്ലാവിധത്തിലുമുള്ള ആശംസകളും നേർന്നുകൊള്ളുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.